നമ്മൾ നാല് വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചു പിളർന്ന സംഭവം ഉണ്ടായതായി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അന്ന് മുതൽ, ആ ഒരു സംഭവം മുതൽ, ഒന്നാമത്തെ സംഭവമായി അതിനെ കണക്കാക്കിയാൽ ജനനം മുതൽക്ക് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണം, മറ്റെല്ലാ ആളുകളും അധാർമികതകളിൽ മുഴുകി ജീവിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്നുള്ള സംരക്ഷണം, തിന്മയിലേക്ക് പോകാതിരിക്കാൻ, തിന്മയിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രവാചകത്വം ലഭിക്കാനുള്ളൊരു മനുഷ്യന് യോജിക്കാത്ത എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ സംരക്ഷിക്കുക. ഉദാഹരണത്തിന് കാബ പുനർനിർമ്മാണത്തിൽ കല്ല് ചുമന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകന്റെ നഗ്നത വെളിവായ സംഭവം നമ്മൾ വിശദീകരിച്ചിരുന്നു. അതൊക്കെ അതിനുള്ള ഉദാഹരണമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രവാചകത്വ പൂർവ്വ ജീവിതത്തിൽ, പ്രവാചകത്വം ലഭിക്കുന്നതിന് മുൻപുള്ള നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഷിർക്കിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സംരക്ഷണമായിരുന്നു. ഷിർക്ക് ചെയ്യാനുള്ള ഒരു തോന്നലോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിൻ്റെയോ മറ്റേതെങ്കിലും ആരാധനാമൂർത്തിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുകയോ അതിനെ വണങ്ങുകയോ അതിന് സുജൂദ് ചെയ്യുകയോ ആ രൂപത്തിലുള്ള ഒരു കാര്യവും ഉണ്ടായതായി കാണാൻ കഴിയില്ല. അത് മാത്രമല്ല, അന്ന് ഹജ്ജിന്റെ പല കർമ്മങ്ങളും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ഇബ്രാഹിം നബിയുടെ ദീനിൽ തുടർന്നു പോന്നിരുന്ന ആളുകൾ പിന്നീട് അതിൽ മാറ്റം വരുത്തിയ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കിയിരുന്നതായി കാണാൻ കഴിയും. അഥവാ യഥാർത്ഥ ഇബ്രാഹിമി മില്ലത്തിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ മക്കക്കാരായ ഖുറൈശികൾ അവരുടെ ഗോത്ര അഭിമാനത്തിന്റെ പ്രശ്നത്തിന്റെ പേരിൽ ചില മാറ്റവ്യത്യാസങ്ങൾ അതിൽ വരുത്തിയിരുന്നു. അതുപോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഒഴിവാക്കുകയും പണ്ടുകാലത്തുണ്ടായിരുന്നത് പോലെയുള്ള ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. അതിനുള്ള ഉദാഹരണങ്ങൾ വഴിയെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖലമിലൂടെ വിശദീകരിച്ചതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായിരുന്നു. അതുകൊണ്ടാണല്ലോ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അൽ അമീൻ എന്ന് വിളിക്കുകയും അതേപോലെ തന്നെ തങ്ങളുടെ സാധനങ്ങൾ സൂക്ഷിക്കാനായി ഏൽപ്പിക്കുന്ന ഒരു വ്യക്തിയായി മുഹമ്മദ് എന്ന വ്യക്തിയെ കാണുകയും ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം അന്ന് മുതൽ പുലർത്തിയിരുന്ന ആ സ്വഭാവത്തിലുള്ള വൈശിഷ്ട്യം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വത്തിൽ മുമ്പുള്ള ജീവിതത്തിൽ പൂർണ്ണമായി പ്രവാചകൻ പുലർത്തിയിരുന്നു എന്ന് കാണാൻ കഴിയും. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, പ്രവാചകരെ തീർച്ചയായും താങ്കൾ ഉത്തമ സ്വഭാവത്തിനുടമയാണ്. അളീമായൊരു ഖുലുഖിന്, വളരെ നല്ല ഏറ്റവും വിശിഷ്ടമായൊരു സ്വഭാവത്തിന് ഉടമ തന്നെയാണ് താങ്കൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് താങ്കളെ സംവിധാനിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു പഠിപ്പിക്കുകയുണ്ടായി. സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഒരു സംഭവം ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആരാണ്? അദ്ദേഹം തൻ്റെ ഗോത്രം മറ്റൊരു ഗോത്രത്താൽ ആക്രമിക്കപ്പെടുകയും അവരിൽ നിന്ന് അടിമയായി പിടിച്ച് പിന്നീട് മക്കയിലെ അടിമച്ചന്തയിൽ വിൽക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലേക്ക് മാറി മറിഞ്ഞ് പ്രവാചകന്റെ കൈകളിലേക്ക് എത്തുകയും ചെയ്ത ആളാണ് സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. പിന്നീട് ഉപ്പ, സ്വന്തം ഉപ്പ തൻ്റെ ഗോത്രത്തിൽ നിന്ന് മകനെക്കുറിച്ച് ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞ് മക്കയിൽ ഇന്ന ഒരാളുടെ അടുത്തുണ്ട്, അയാളുടെ അടിമയായി ജീവിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പ വന്ന് തിരിച്ചു വിളിച്ചിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മതി, എനിക്ക് എൻ്റെ ഈ ഉടമയുടെ കൂടെ ജീവിതം കഴിച്ചു കൂട്ടാനാണ് താല്പര്യം എന്ന് പറഞ്ഞ് പ്രവാചകനോട് നിന്നയാളാണ് സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമകൻ എന്ന് പറയുന്നത്, ദത്തുപുത്രൻ എന്ന് പറയുന്നത് സൈദ് ഇബ്നു ഹാരിസ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞ ഒരേ ഒരു സ്വഹാബി കൂടിയാണ് സൈദ് ഇബ്നു ഹാരിസ. സൂറത്തുൽ അഹ്സാബിൽ നമുക്ക് കാണാൻ കഴിയും, ഫലമ്മ ഖദാ സൈദും മിൻഹ എന്ന് പറഞ്ഞ സൈദ് എന്ന് പറഞ്ഞ സൈദ് സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ആണ്. ആ സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു സ്വാഭാവികമായും അന്ന് പ്രവാചകന്റെ മകൻ എന്ന് തന്നെ വിളിച്ചിരുന്ന ആളുകൾ വിളിച്ചിരുന്ന ആളാണ് ഇബ്നു മുഹമ്മദ്, മുഹമ്മദിന്റെ മകൻ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ തന്നെ തന്നെ വിശദീകരിക്കുകയുണ്ടായി, പ്രവാചകൻ ആരുടെയും പിതാവല്ല എന്നും അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നും ദത്തുപുത്രന്മാർ അവർ ദത്തുപുത്രന്മാർ തന്നെയാണ്, അവരുടെ സ്വന്തം പിതാവിലേക്ക് ചേർത്ത് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നും ഒക്കെ ഇസ്ലാമിന്റെ നിയമം പിന്നീടുണ്ടായി. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഒരു ഒരു ആരെയും ഒരു ഒരാളുടെ പിതാവിനെ അറിയാമെങ്കിൽ ആ പിതാവല്ലാത്ത മറ്റൊരാളിലേക്ക് അയാളെ ചേർത്തി പറയൽ വമ്പിച്ച തെറ്റായിട്ടാണ് ഇസ്ലാം കാണുന്നത്. തദ്വിഷയകമായ ഒരുപാട് ഹദീസുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിൽ ഉണർത്തുന്ന ഹദീസുകളും നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായി കാണാൻ കഴിയും. സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഞാൻ ഒരിക്കൽ മക്കയിലെ ഇസാഫ് എന്ന് പറയുന്ന ഒരു വിഗ്രഹത്തിനടുക്കൽ ഇരിക്കുകയായിരുന്നു. ഇസാഫ് എന്ന് പറയുന്നത് ചെമ്പ് കൊണ്ടുണ്ടാക്കിയൊരു വിഗ്രഹമാണ്. ഇസാഫും നായിലയും, ഇസാഫ് പുരുഷനാണ്, നായില സ്ത്രീയാണ്. അവ രണ്ടും പണ്ട് മക്കയിലുണ്ടായിരുന്ന ചില നല്ല ആളുകളാണ് എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അതേസമയം ഒരു നഗ്നരായി തവാഫിലേർപ്പെട്ടിരുന്ന, അങ്ങനെ സഫാ ഒരു സഫാ കുന്നിൽ ഇസാഫും അതുപോലെ മർവാ കുന്നിൽ നായിലയും, അങ്ങനെ രണ്ട് സ്ത്രീ പുരുഷ വിഗ്രഹങ്ങളായിരുന്നു അത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ ഇസാഫ് എന്ന വിഗ്രഹത്തിന്റെ അടുക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, അങ്ങനെ കണ്ടു. നായില എന്ന വിഗ്രഹത്തിന്റെ അടുക്കലും കണ്ടു. മുശ്രിക്കീങ്ങളൊക്കെ അവർ തവാഫ് ചെയ്യുമ്പോഴും ഈ ഹറമിന്റെ അടുത്തുകൂടി പോകുമ്പോഴൊക്കെ അവയെ തൊട്ട് തലോടും, അവയിൽ നിന്നൊരു പുണ്യം, ഒരു അനുഗ്രഹം, അവയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന അർത്ഥത്തിൽ അവയെ ആദരിക്കും. പക്ഷേ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫതാഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ തവാഫ് ചെയ്തു, ഞാനും തവാഫ് ചെയ്തു. ഞാൻ തവാഫ് ചെയ്തപ്പോൾ, ഞാൻ ഈ വിഗ്രഹത്തിനടുത്തെത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാനതിനെ തൊട്ട് ആ മക്കക്കാരും മുശ്രിക്കീങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ഞാനും ആ ഒരു ആചാരം ഞാൻ ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ തുടരുത്. പിന്നീട് സൈദ് റളിയല്ലാഹു അൻഹു പിന്നീടും തവാഫ് തുടർന്നു. അപ്പോൾ സൈദ് റളിയല്ലാഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത് എന്താണ് ഇപ്പോൾ തൊട്ടാൽ, തൊട്ട് നോക്കിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഒരു ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്കിനെ അദ്ദേഹം അനുസരിച്ചില്ല. അപ്പോൾ പിന്നീട് അദ്ദേഹം വീണ്ടും തൊട്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, ഞാൻ നിന്നെ വിരോധിച്ചില്ല, ഞാൻ തൊടണ്ടാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇത് ഞാൻ പറയുന്നത് നുബുവത്ത് ലഭിക്കുന്നതിന് മുൻപാണ്. പിന്നീടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അദ്ദേഹത്തിനോട് പറയുകയും അദ്ദേഹം ആ ആ ഒരു കാര്യം, ആ ഒരു സംഭവം ഉദ്ധരിച്ചു കഴിഞ്ഞ് അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വിഗ്രഹത്തിന് മേൽ ഒരു അതിന്റെ ഒരു ആശീർവാദവും അനുഗ്രഹവും ഒക്കെ ലഭിക്കാനായി തൊടുന്നതോ തലോടുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഫവല്ലാഹി മസ്തലമ സ്വനമൻ, ഒരു സ്വനമിനെയും ഒരു വിഗ്രഹത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് തലോടിയിട്ടില്ല. ഹത്ത അക്രമഹുല്ലാഹു ബില്ലദി ഉൻസില ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തിന് പ്രവാചകത്വം നൽകുന്നത് വരെ എന്ന് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. പ്രവാചകന്റെ കൂടെ ദത്തുപുത്രനായി കൂടെ നടക്കുമ്പോൾ സദാസമയം പ്രവാചകന്റെ കൂടെ നുബുവത്തിന് മുൻപ് തന്നെ കൂടെ നടന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതായി കാണാൻ കഴിയും. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സുനനിൽ ഈ ഒരു സംഭവം സ്വഹീഹായി തന്നെ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മദ്യപാനം നടത്തുക, മറ്റു പല സംഗീത സദസ്സുകളിൽ, അന്നത്തെ മക്കയിലെ ചെറുപ്പക്കാർക്ക് സ്വാഭാവികമുണ്ടാകുന്ന രാത്രി സദസ്സുകൾ, ഇതിലൊക്കെ പോയി പങ്കെടുക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉണ്ടായതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു വളരെ വലിയൊരു സംരക്ഷണം തന്നെയായിരുന്നു അത്.